Kalpetta നഗരസഭയിലെ UDF സ്ഥാനാർത്ഥി K G രവീന്ദ്രന്റെ പത്രിക തള്ളിയ റിട്ടേണിംഗ് ഓഫീസർ നടപടി ജനാധിപത്യത്തിന് കളങ്കമെന്ന് DCC president TJ ഐസക്കിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് പരാതി നൽകുമെന്നും ഐസക് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ കണ്ടെത്തലിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം CPMൻ്റെ ഏരിയ സെക്രട്ടറി എന്നെ ഒരു അഴിമതിക്കാരനായിട്ടാണ് ചിത്രീകരിച്ചത്. അത് എനിക്കും എൻ്റെ കുടുംബത്തിനും, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് എനിക്ക്, അവർക്കും സമൂഹത്തിൽ ഒരു നാണക്കേട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവം.
കമൽ വിവരങ്ങളുമായുണ്ട്. കമൽ, ഇപ്പോൾ DCC അധ്യക്ഷനെയും പത്രിക തള്ളിയ സ്ഥാനാർത്ഥിയുടെയും ഒക്കെ പ്രതികരണങ്ങൾ വരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതരത്തിലാണ് നഗരസഭയിലെ, പ്രത്യേകിച്ച് കൽപ്പറ്റ നഗരസഭയിലെ UDF സ്ഥാനാർത്ഥി K G രവീന്ദ്രന്റെ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പ്രതികരണങ്ങൾ?
രതീഷ്, ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന നിരീക്ഷണമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഹൈക്കോടതി പറഞ്ഞത് ഭരണഘടനാ ബാധ്യതയുള്ളതുകൊണ്ട് ഈ റിട്ടേണിംഗ് ഓഫീസറുടെ നടപടിയിൽ ഇടപെടുന്നില്ല, പക്ഷേ ഈ നടപടി ശരിയായില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ്. ഈ പത്രിക തള്ളിയതിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. കാരണം ഇത് കാലഹരണപ്പെട്ടതാണ് എന്ന ഓഡിറ്ററുടെ റിപ്പോർട്ടുണ്ട്. മാത്രമല്ല ഹൈക്കോടതി ഇദ്ദേഹത്തിനെതിരായ ഈ തുക ഈടാക്കാനുള്ള നടപടി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന്റെയൊക്കെ രേഖകൾ കാണിച്ചിട്ടും പത്രിക തള്ളിയ നടപടി തീർത്തും തെറ്റായി എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. പക്ഷേ പത്രിക റിട്ടേണിംഗ് ഓഫീസറുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട്, ഭരണഘടനാ കാര്യമായതുകൊണ്ട് ഇടപെടുന്നില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതിനെ തുടർന്നുള്ള പ്രതികരണം, ആ സ്ഥാനാർത്ഥിയായിരുന്ന K G രവീന്ദ്രന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം കൽപ്പറ്റ നഗരസഭ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ആ കാലത്തെ സാമ്പത്തിക ബാധ്യത ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ പത്രിക റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത്. തുടർന്ന് ഡമ്മി സ്ഥാനാർത്ഥിയായി UDF പ്രഖ്യാപിക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ ചെയർമാൻ സ്ഥാനാർത്ഥിയായാണ് UDF പരിഗണിച്ചിരുന്നത്. രതീഷ്.
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് അവിടെ ഉണ്ടായത്. സംഭവിച്ചത് എന്താണ്? K G രവീന്ദ്രനെ നഗരസഭയുടെ അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്തിക്കാട്ടുന്നിടയിലാണ് പത്രിക റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത്. ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സാങ്കേതികമായി ഇടപെടുന്നില്ല, പക്ഷേ മെറിറ്റ് ഈ സ്ഥാനാർത്ഥിയുടെ ഭാഗത്താണ് എന്ന പ്രതികരണം വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെയും DC പ്രസിഡന്റിന്റെയും ഒക്കെ പ്രതികരണങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടിയെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ വന്ന്. കമലാണ് ആ വിവരങ്ങൾ നൽകിയത്.